സാധാരണ തയ്യൽ മെഷീനകത്ത് തയ്ച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് നൂല് പൊട്ടിപ്പോവാ, അതേപോലെ തന്നെ ഇടയ്ക്ക് സൂചി പൊട്ടിപ്പോവാ, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടോ എന്ന് ഇതിനുള്ള കാരണം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ നമുക്കൊരു വലിയ സ്ക്രൂ ഡ്രൈവർ എടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ഷട്ടിലുണ്ടല്ലോ, ഷട്ടിലിന്റെ പോർഷൻ നമുക്ക് ടോട്ടലായിട്ട് നമുക്ക് അഴിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ വലിയ സ്ക്രൂ ഒന്ന് അഴിച്ചെടുക്കാം. നമുക്ക് ഇതിനകത്തൊന്ന് ഈ ഷട്ടിൽ എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മുടെ ഷട്ടിൽ ഇതേപോലെ എടുത്ത് നോക്കുക. ഇതേപോലെ ഷട്ടിൽ എടുത്തു കഴിഞ്ഞിട്ട് ഇത് കണ്ടോ, ഈ ഏരിയയിലൊക്കെ ഇതേപോലെ സ്ക്രാച്ചസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, എനിക്കിത് ഒന്നോ രണ്ടോ സ്ക്രാച്ചസേ ഉള്ളൂ, പക്ഷെ ഈ ഏരിയയിൽ നല്ലപോലെ സ്ക്രാച്ചുകളും പൊട്ടലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നൂലും സൂചിയൊക്കെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് ശ്രദ്ധിക്കുക. ഇങ്ങനെ നല്ലപോലെ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഷട്ടിൽ ഒന്ന് ചേഞ്ച് ചെയ്യുക. അപ്പൊ സൂചിയും നൂലും പൊട്ടുന്ന ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്തിട്ടും റെഡി ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഷട്ടിൽ ഒന്ന് അഴിച്ചു നോക്കുക. അതിനുശേഷം ഇവിടെ സ്ക്രാച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും അത് ചേഞ്ച് ചെയ്യുക. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.